ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല രുചികരമായ ഒരു മത്തിപ്പീര ഉണ്ടാക്കിയാലോ? മത്തിപ്പീര വറ്റിച്ചത്. അപ്പോൾ ഞാൻ അതിന് വേണ്ട മത്തി ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒതുക്കിയിടാൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ തയ്യാറാക്കി വെക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു തേ അരമുറി തേങ്ങ എടുത്ത് ചിരകി വെക്കാം. പിന്നെ കുറച്ച് ജീരകം, ഒരു അഞ്ചാറ് ചെറിയുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ നമുക്ക് ഒന്ന് ഇതിലിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇത് മിക്സിയിൽ അരച്ച് അരഞ്ഞു പോകും കേട്ടോ. ഇത് നന്നായിട്ട് അരയണ്ട, ഒന്നിങ്ങനെ ചതച്ചെടുക്കാം. ഒന്നിങ്ങനെ ചതച്ച് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ, ജീരകം ഇതും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കാം. ഇതിന് വേണ്ട പുളി നമുക്ക് ആദ്യമേ കലക്കി വെക്കണം. കുടംപുളിയോ വാളംപുളിയോ എന്തായാലും സാരമില്ല. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കൈകൊണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ കലക്കി വെച്ച പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് ചട്ടിയിലേക്കിട്ട് ഇതിനൊപ്പം മീനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറുതീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിൽ ഇതിനോട് ഇതിനോട് കറിവേപ്പില കൂടി ഇടണം കേട്ടോ. പക്ഷേ എന്റെ അടുത്ത് തീർന്നുപോയി. അപ്പോൾ ഇത് നമുക്ക് ചെറുതീയിൽ വറ്റിച്ചെടുക്കാം. ഇത് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ രുചികരമായ മത്തിപ്പീര ഇവിടെ റെഡിയായി.